ഹായ്, ഞാനേ നമ്മളെ വീടിന്റെ അടുത്തുള്ളൊരു പാർക്കിലാട്ടോ ഉള്ളത്. അടിപൊളി പാർക്കാണ്, കാണാനൊക്കെ സൂപ്പറാണ്. മനസ്സിലായേ? കണ്ടോ കണ്ടോ, ഇവിടെ കുട്ടി കളിക്കാനുള്ളതും ബോട്ടിങ് അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ബോട്ടിൽ കണ്ടില്ലേ, വലിയ എന്തൊക്കെ പോയി മക്കളതാകുന്ന അവിടെ നെരുങ്ങിക്കൊണ്ടിരിക്ക. ഓരോ സ്ഥലം ഒരു പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചിട്ടോ. ഇങ്ങനെ കുറേ വട്ടത്തിന് ചുറ്റി കാണാനുണ്ട്. ആ പോരട്ടെ പോരട്ടെ, പോരി വാ. ആ ഞെരുങ്ങ് ഞെരുങ്ങടി, താത്താ ഞെരുങ്ങ നോക്ക്. വാവ്. കുതിര സവാരിയൊക്കെ നടത്താൻ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഐശ്വര്യമുള്ള കുതിര കാണാനല്ലോ ഭംഗിയില്ലേ. പിന്നെ അതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബാലുല അമ്മച്ചി പിടിക്കാം മാണ്ടേ, ഓളെ നിരങ്ങാൻ സമ്മതിക്കില്ല മറ്റോള. വലിയവർക്ക് പോകാനുള്ള ബോട്ടും ഉണ്ട് കേട്ടോ. അതുണ്ട്, സൂപ്പറായിട്ട് ബോട്ടുണ്ട്. ഇതൊക്കെ പണ്ട് വയലായിനു, വയലെല്ലാം കൂടി ഒരിങ്ങനെ ഞങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്ന വയലാ അത്. ആ വയലാണ് ഇക്കോലത്തിലാക്കിയത്. ഓ മീനുണ്ടോ പോണത് ഇളകി. ഞാൻ വയലൊക്കെ നിറച്ച് മീനാണ് ഇതിന്റെ അകത്തൊക്കെ. സംഭവം നല്ല സുഖാട്ടോ, മഴയൊന്നുമില്ലെങ്കിൽ വന്ന് കുത്തിരിക്കാൻ നല്ല ചോലയാണ്, നല്ല തണുപ്പുണ്ട് വയലെല്ലാം. ആ ഇവിടെയൊക്കെ ക്രിസ്മസിനേക്കുള്ള പരിപാടി പണിയിലാണ്. ബോട്ടിങ് എല്ലാം ഉണ്ട് കേട്ടോ, ബോട്ടിങ്ങും ഉണ്ടോ. വാ വാ വാ, കുട്ടി കാണാനും വലിയ കാണാനും ഊഞ്ഞാലും ജീപ്പും എല്ലാം ഉണ്ട്. ഏട്ടാ കയറി പോണേ, വാ. മാണ്ട, വാ പോരി, ആ കേറിക്കോ. എല്ലാ അടിപൊളി സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഞാൻ മുട്ടായി വാങ്ങാ.
അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. Okay, bye.